ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് റോവിംഗിൽ അന്തർദേശീയ തലത്തിൽ മികച്ച നേട്ടങ്ങളുമായി എത്തിയിരിക്കുകയാണ് അലൻ ജോഷി. ചെറുപ്പം മുതലേ വീട്ടിന് സമീപമുള്ള അമ്പലക്കണ്ടി പുഴയിൽ നീന്തിക്കുളിച്ച് തുഴച്ചിലിന്റെ ബാലപാഠങ്ങൾ കൈമുതലാക്കിയിരുന്നു അലൻ. മെയ് മാസം തായ്ലൻഡ് പട്ടായിയിൽ നടന്ന ഏഷ്യൻ ഇൻഡോർ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ വ്യക്തിഗത വിഭാഗത്തിൽ 500 മീറ്ററിൽ സ്വർണവും 2000 മീറ്റർ വ്യക്തിഗത വിഭാഗത്തിൽ വെള്ളിയും കരസ്ഥമാക്കി. ഈ വർഷം ആലപ്പുഴയിൽ നടന്ന ദേശീയ ഇൻഡോർ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ 500 മീറ്റർ മിക്സ്ഡ് വിഭാഗത്തിൽ സ്വർണവും 2000 മീറ്റർ വ്യക്തിഗത വിഭാഗത്തിൽ വെങ്കലവും നേടിയിട്ടുണ്ട്.
മത്സരം നടന്നത്?
ഇത് പട്ടായിൽ തായ്ലാൻഡ് വെച്ചായിരുന്നു.
ഇത് എവിടെ പഠിച്ച ആദ്യമായിട്ട്?
ഞാൻ ആദ്യം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് 10 വരെ അവിടെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് SD സ്കൂളിൽ പഠിക്കുന്നു, ആലപ്പുഴ.
എങ്ങനെയാ സെലക്ഷൻ കിട്ടിയ?
സെലക്ഷൻ ഇവിടെ സെലക്ഷൻ്റെ ശ്രീനീഷ് ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് ഞങ്ങൾക്ക് ഈ സെലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഈ സായിൽ ഞാൻ ആദ്യം പോയായിരുന്നു ക്യാമ്പിന്, പക്ഷെ അതിനൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു, അവരും ഇതിൻ്റെ സെലക്ഷൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരുമായിരുന്നു. അത് കണ്ട് പോയത്.
ഏതാ ഐറ്റം ഏതായിരുന്നു?
ഞാൻ റോവിങ് ചെയ്യുന്നു.
അതിനോട് എങ്ങനെ താല്പര്യം വരാൻ കാരണം?
റോവിങ് ആദ്യം ഇവിടെയുള്ള നാട്ടുകാർക്കൊന്നും റോവിങ് എന്താണെന്ന് ആദ്യം അറിയത്തില്ലായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് അറിഞ്ഞപ്പം കൊള്ളാമെന്ന് തോന്നി, അങ്ങനെ പോയി. വെള്ളത്തിൽ നമ്മൾ റോവിങ് ചെയ്യുന്നത് അത് ഇന്റർനാഷണൽ സ്പോർട്ടാണ്, അതിപ്പോൾ ചെയ്യുന്നത്.
തുഴച്ചിൽ വെള്ളത്തിൽ അല്ലെങ്കിൽ
ആ വെള്ളത്തിലുണ്ട്. എനിക്കിപ്പം മെഡൽ വന്നത് എർഗോമീറ്റർ എന്ന് പറഞ്ഞത് എന്ന് വെച്ചിട്ട് സെയിം ഇത് തന്നെ സാധനം തന്നെ, പക്ഷെ വെള്ളത്തിലല്ല കരയിൽ നമ്മൾ ചെയ്യുന്നത് മാത്രം.
പ്രാക്ടീസൊക്കെ എവിടെയായിരുന്നു?
പ്രാക്ടീസ് ഞാൻ ആലപ്പുഴ അവിടെ തന്നെയാണ് ഇപ്പം ചെയ്യണത്. സായിൽ ചെയ്യുന്നു. പിന്നെ സജി സാറും പൗലോ സാറുമാണ് ഇപ്പം കോച്ചിങ് ചെയ്യിക്കുക.
ഏതൊക്കെ ഇതിനാണ് കിട്ടിയത്?
എനിക്ക് 500 മീറ്റർ സിംഗിൾ ഇവൻറ്റിൽ ഗോൾഡും സിംഗിളിൽ തന്നെ 2000 മീറ്ററിൽ സിൽവറും.
ഇതിന് പ്രോത്സാഹനം നൽകുന്ന ആരൊക്കെയാണ്?
ഇതിന് എന്ത് വീട്ടിൽ നിന്ന് സപ്പോർട്ടാണ്, പിന്നെ നാട്ടുകാർ എല്ലാവരും സപ്പോർട്ടാണ്.
കഴിഞ്ഞ വർഷം പഞ്ചാബിൽ വെച്ച് നടന്ന ദേശീയ ഇൻഡോർ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ 500 മീറ്റർ മിക്സ്ഡ് വിഭാഗത്തിൽ സ്വർണവും കരസ്ഥമാക്കിയിരുന്നു. ആലപ്പുഴയിലെ SDV Higher Secondary School +1 വിദ്യാർത്ഥിയാണ്. ആലപ്പുഴ സായിലാണ് പരിശീലനം. ഒളിമ്പ്യൻ PT പൗലോസും സജി തോമസുമാണ് കോച്ച്. 10-ാം ക്ലാസ് വരെ വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. കുടകച്ചിറ ജോഷി മിനി ദമ്പതികളുടെ മകനാണ് അലൻ ജോഷി.
സായിയുടെ ഒരു ഇന്റർവ്യൂ എന്ന് വെച്ചാൽ 188 സെൻറ്റിമീറ്റർ ഹൈറ്റ്, ഇവന് നല്ല ഹൈറ്റ്, പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഹൈറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട് പേരാവൂർ ഒരു ക്യാമ്പിന് പോയത്. പേരാവൂർ 100-400ഓളം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ആ ക്യാമ്പിൽ. അതിനകത്ത് ഒരു 15 പേരോളം അവർ സെലക്ട് ചെയ്തു. എന്നുവെച്ചാൽ ഉറപ്പല്ലാത്ത ഇത്. പിന്നെ ആലപ്പുഴ സായിൽ ഒരാഴ്ചത്തെ ഇതുണ്ടായിരുന്നു. അവിടെ പോയി തിരിച്ചു വന്നപ്പോൾ ഇവനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഞാൻ കിട്ടിയില്ല. അപ്പോൾ അവന് ഇതിനേക്കാൾ നല്ല തടിയുണ്ടായിരുന്നു, ഹൈറ്റ് പ്ലസ് തടി അതിൽ കൂടുതലായിരുന്നു.
അങ്ങനെ ഇതായിപ്പോയി. പിന്നെ അതിന് പിന്നെ SLC കഴിഞ്ഞ് പ്ലസ് വണ്ണിന് ഞങ്ങൾ പിന്നെ സെമിനാരി പോകണമെന്നായി. പിന്നെ സായി വിട്ടു, സെമിനാരി പോയി. ഒരു 6 മാസം സെമിനാരിയിൽ മാനന്തവാടിയിൽ സെമിനാരി പോയി. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇവന് തടിയെല്ലാം പെട്ടെന്ന് പോയി. പിന്നെ ഞാൻ ജിമ്മി ജോർജ് അക്കാദമിയിൽ വിട്ടു ഒരു 3 മാസം ഇതൊക്കെ ആക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് ഈ സായിയുടെ ഇന്റർവ്യൂ ഒക്കെ നടക്കുന്ന അവിടെ ഒരു ഇവന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. പുള്ളി ഇങ്ങനെ വിട്ടു തരുമായിരുന്നു അവിടെ ക്യാമ്പൊക്കെ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പയ്യന്നൂർ ക്യാമ്പിൽ പോയി. അന്നേരമൊക്കെ ഒരുപാട് പിള്ളേരുണ്ടായിരുന്നില്ല. പിന്നെ അത് അവർ തന്നെ ക്യാൻസൽ ചെയ്തു. പിന്നെ ഈ പൗലോസ് സാർ നമ്മുടെ ഇവിടെ നാട്ടുകാരനാണ്. പൗലോസ് സാറിന്റെ അമ്മയുടെ വീട് ഇവിടെയാണ്. അപ്പോൾ പുള്ളിനെ വിളിച്ചു ചോദിച്ചു, പറഞ്ഞു അത് അവിടുത്തെ ക്യാൻസൽ ചെയ്തു, ഇനി അലൻ വരണം, കൊണ്ടുവന്നാൽ നല്ലതാണ്. അപ്പോൾ ആലപ്പുഴ പോകണമായിരുന്നു ക്യാമ്പ്. പിന്നെ രണ്ടും കൽപ്പിച്ച് ആലപ്പുഴ പോയി. അതിനകത്ത് ഇവന് കിട്ടി. അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ചെറുപ്പം മുതലേ പുഴയുമായിട്ട് അങ്ങനെ പുഴയിലും കൂട്ടുകാരുമായിട്ട് കളിയും അങ്ങനെയൊക്കെ നടന്നു. പിന്നെ
മത്സരം ഇത് കണ്ടായിരുന്നോ?
മത്സരം കണ്ടായിരുന്നു, ലൈവായിട്ട് കണ്ടായിരുന്നു.
ആ.
ശാലു, ശാന്തി എന്നിവർ സഹോദരങ്ങളാണ്. HIVISION news, Iritty.